ഞാൻ നോക്കുമ്പോൾ ഫുള്ള് വെള്ളം നിറച്ച ബക്കറ്റ് ഫുള്ള് ചിന്തിക്കും. ഇജ്ജ് എന്താ കാട്ടിയേ? ആ ബക്കറ്റ് നിറച്ച് വെള്ളല്ലേനോ? അത് ഫുള്ള് ചിന്തിയോ? അന്നെ അമ്മമ്മ കാണണ്ട. എന്താ പരിപാടി? അതോ ഇവിടെ വയ്ക്ക. ആ ബക്കറ്റ് നിറച്ച് വെള്ളമുണ്ട്. എത്താ എന്റെ പരിപാടി? ആഹാ, ഇതെന്താ അത്? ഓനെ സ്വിമ്മിങ് പൂളാണ്, സ്വിമ്മിങ് പൂള്. ആ എന്താ സംഭവം? നീന്താണോ സ്വിമ്മിങ് പൂളില്? ഏ I I I, മതി മതി മതി, നീച്ച. സ്വിമ്മിങ് പൂളാണ്, സ്വിമ്മിങ് പൂള്. ആയ് വാ, ഇതെന്താ പട്ടാളക്കാരനോ? ഏ എന്നെ മെച്ചി കാണണ്ട. ഇങ്ങോട്ട് നോക്ക. ഡേ, ഒറ്റ മിലിറ്ററിക്ക് പോണ്ട്. ഡേ, ഇവിടെ വന്ന് നോക്കാം. മിക്കവാറും ഇവൻ മിലിറ്ററിയിൽ എടുക്കും. ഇവന്റെ സ്വിമ്മിങ് പൂള്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് അടിച്ചു വരാൻ പോവാണ്. അതോ ആ അടിച്ചു വരിക്ക, അത് രക്കടില്ല, അത് നല്ല കുട്ടികളെ സ്വഭാവമാണ്. ആ അടിച്ചു വരി. ഇമ്മമ്മ കാണുമ്പോത്തിന്, ഇമ്മമ്മ വരുമ്പോത്തിന് അടിച്ചു വരിക്കോ. ഇല്ലേ ഇമ്മമ്മ കട്ടമ്മക്കൂടെ വെള്ളം ചിന്തി തന്നെ അടിച്ചു തന്നെ ചന്തിക്ക്. ആ അടിച്ചു വരിക്കോ. ആ എങ്ങട്ടാ അടിച്ചു വരണേ? ഏ ഇതെന്താ സംഭവം? അടിച്ചു വരാണോ? അതോ ഏതായാലും ആ അടിച്ചു വരെ. ആ അടിച്ചു വരെ. അത ഏതാണിത്? എനിക്ക് വയ്യ. ഞാൻ പോവാ, ഞാൻ പോവാ. എന്റെ കോമാളിത്തരം കാണാം.